നമ്മളിപ്പോൾ ഉള്ളത് കൊല്ലം തേവലക്കര ബോയ്സ് ഹൈസ്കൂളിൻ്റെ മുന്നിലാണ്. ഇന്നാണ് ഷോക്കേറ്റ് മരിച്ച മിഥുൻ്റെ ചേതനേറ്റ ശരീരം ഇവിടെ പൊതുദർശനത്തിനായി കൊണ്ടുവരുന്നത്. ഇപ്പോൾ തന്നെ ഇവിടെ എല്ലാവരും എത്തിത്തുടങ്ങിയിട്ടുണ്ട്. നാട്ടുകാരും സമൂഹത്തിലെ വിവിധ തുറയിലുള്ള എല്ലാ പ്രമുഖ വ്യക്തികളും ഓരോരുത്തരായി വന്നുകൊണ്ടിരിക്കുകയാണ്. രാവിലെ പത്ത് മണിക്കാണ് പൊതുദർശനത്തിനായി ഇവിടെ എത്തിക്കുമെന്ന് അറിയിച്ചിരുന്നതെങ്കിലും പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലാണ് മൃതദേഹം സൂക്ഷിച്ചിരുന്നത്, പോസ്റ്റ്മോർട്ടത്തിന് ശേഷം സൂക്ഷിച്ചിരുന്നത്. അപ്പോൾ അവിടെ നിന്നും വരുന്ന വഴിയിലെല്ലാം ജനങ്ങളുടെ കാണുവാനുള്ള ഒരു തിരക്ക് കാരണം താമസിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ പത്ത് മണി കഴിഞ്ഞിരിക്കുകയാണ്. ഇതുവരെയും നമ്മുടെ ഇവിടെ എത്തിയിട്ടില്ല. ജനങ്ങളെല്ലാം വന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെയാണ് പൊതുദർശനത്തിന് വെക്കുവാനായി ഒരുക്കിയിരിക്കുന്നത്. കസേരകളൊക്കെ അപ്പുറവും രണ്ട് സൈഡിലും ഇട്ടിട്ടുണ്ട് ഇട്ടിട്ടുണ്ട്. മാധ്യമപ്രവർത്തകരെല്ലാം ദൃശ്യങ്ങൾ എടുക്കുവാനായി എല്ലാം ഒരുക്കി നിൽക്കുക ഒരുങ്ങി നിൽക്കുകയാണ്. സ്കൂൾ ടീച്ചർമാരും വിദ്യാർത്ഥി സുഹൃത്തുക്കളെല്ലാം എത്തിയിട്ടുണ്ട്. നാട്ടിലുള്ള എല്ലാ നാനാതുറയിൽപ്പെട്ട ജനങ്ങളും ഇവിടെ എത്തിച്ചേർന്നു കൊണ്ടിരിക്കുകയാണ്. എൻ സി സിയും പോലീസും എല്ലാം ആണ് ഇവിടുത്തെ ജനങ്ങളെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് തന്നെ മഴ എത്തിയിട്ടുണ്ട്. ആ മഴയെപ്പോലും വെല്ലുവിളിച്ചുകൊണ്ടാണ് ജനങ്ങൾ ഇവിടെ ഇതിനെ ഒരു നോക്ക് കാണുവാനായി, അവസാനമായി ഒന്ന് കാണുവാനായി എത്തിച്ചേർന്നു കൊണ്ടിരിക്കുന്നത്. മിഥുൻ്റെ കൂടെ ക്ലാസ്സിൽ പഠിച്ച വിദ്യാർത്ഥികളും എല്ലാവരും കാണുവാനായി കാത്തു നിൽക്കുകയാണ്. ആർ എസ് പി സംസ്ഥാന ജനറൽ സെക്രട്ടറിയും മുൻ മന്ത്രിയുമായ ഷിബു ബേബി ജോൺ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഉടനെ എത്തും എന്ന് ഇവിടെ അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ സ്കൂൾ കെട്ടിടങ്ങളുടെ മുകളിലുമെല്ലാം കാണുവാനായി എല്ലാവരും കയറി നിൽക്കുകയാണ്. എവിടെയൊക്കെ നിന്ന് കാണാൻ പറ്റുമോ അവിടെയെല്ലാം ജനങ്ങൾ കയറി നിൽക്കുകയാണ്. അങ്ങനെ മിഥുൻ്റെ ചേതനേറ്റ ശരീരം സ്കൂളിലേക്ക് എത്തിച്ചേർന്നു കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും മിഥുനെ ഒരു നോക്ക് കാണുവാനായി ധൃതി കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്.
മിഥുൻ്റെ അമ്മ ഇന്ന് തുർക്കിയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന മിഥുൻ്റെ അമ്മ ഇന്ന് എത്തിയിട്ടുണ്ട് നാട്ടിൽ. മഴയെപ്പോലും അവഗണിച്ചുകൊണ്ട് ഈ നാട്ടിലുള്ള ജനങ്ങളെല്ലാം മിഥുനെ ഒരു നോക്ക് കാണുവാനായി, അവസാനമായി ഒരു നോക്ക് കാണുവാൻ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ സ്കൂളിൽ താങ്ങുവാൻ ആകുന്നതിനുമധികം ആണ് ജനങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. സ്കൂളിലേക്ക് പോലീസ് നിയന്ത്രിച്ചാണിപ്പോൾ കയറ്റിവിടുന്നത്. സമൂഹത്തിലെ നാനാതുറയിൽപ്പെട്ട ജനങ്ങളും സാമൂഹിക പ്രവർത്തകരും രാഷ്ട്രീയ പ്രവർത്തകരും സ്കൂൾ അധ്യാപകരും വിദ്യാർത്ഥി രക്ഷകർത്താ സംഘടനാ പ്രവർത്തകരും അധ്യാപക സംഘടനാ പ്രവർത്തകരും എല്ലാം ഒരുപാട് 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 ജനങ്ങൾ വന്ന് മിഥുനെ അവസാനമായി ഒരു നോക്ക് കാണുവാൻ എത്തിക്കൊണ്ടിരിക്കുകയാണ്. സമൂഹത്തിൻ്റെ നാനാതുറയിൽപ്പെട്ട ജനങ്ങളും ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുകയാണ് മിഥുനെ ഒരു നോക്ക് കാണുവാനായി. Kodikunnil Kodikunnil Suresh M P, P C Vishnunath M L A, Kovoor Kunjumon M L A തുടങ്ങിയവർ ഇവിടെ തന്നെ സന്നിഹിതരാണ്. എല്ലാ രാഷ്ട്രീയ പ്രവർത്തകരും ഒരുപോലെ പ്രവർത്തിക്കുകയാണ്. ഈ പൊതുദർശനം എല്ലാവരെയും കാണിക്കുവാനായി, നല്ല രീതിയിൽ കാണിക്കുവാനായി, ഒരാളെപ്പോലും കാണാതെ പറഞ്ഞു വിടാതിരിക്കുവാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. Kovoor Kunjumon M L A ഇതിൻ്റെ മുന്നിൽ തന്നെ നിൽപ്പുണ്ട്. പോലീസുകാർ നല്ല രീതിയിൽ ബുദ്ധിമുട്ടുന്നുണ്ട് ജനങ്ങളെ നിയന്ത്രിക്കുവാനായി. വിദ്യാർത്ഥികളും കൂട്ടുകാർ, അവൻ്റെ ക്ലാസ്സിൽ പഠിച്ച കൂട്ടുകാരും എല്ലാം വന്ന് പുഷ്പങ്ങൾ ഇട്ട് പോകുകയാണ്. മിഥുനെ ഒരു പ്രാവശ്യം പോലും കണ്ടിട്ടില്ലാത്ത ഈ നാട്ടിലുള്ള ജനങ്ങൾ ഒരുപാട് പേരാണ് വന്നുകൊണ്ടിരിക്കുന്നത്. മിഥുൻ്റെ നാട്ടിലും സ്കൂളിലുമെല്ലാം എല്ലാവരെയും നല്ല രീതിയിൽ സഹായിക്കുന്ന നല്ല ഒരു മനസ്സിനുടമയായിരുന്നു മിഥുൻ എന്നാണ് അറിയുവാൻ കഴിഞ്ഞത്.
ടീച്ചർമാരും അധ്യാപക സംഘടനാ പ്രവർത്തകരും എല്ലാം വന്ന് കാണുകയും സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ടാണ് അവർ പോകുന്നത്. രാവിലെ തുടങ്ങിയ രാവിലെ പത്തേ മുക്കാൽ പതിനൊന്ന് മണിയോടുകൂടി തുടങ്ങിയ പൊതുദർശനം ഒരു മണി ആവാറായിട്ടും തീർന്നിട്ടില്ല. അത്രയ്ക്കും ജനങ്ങളാണ് വന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. P C Vishnunath M L A ആണ് ആ പോകുന്നത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ സൂക്ഷിച്ചിരുന്ന മിഥുൻ്റെ ചേതനയറ്റ ശരീരം രാവിലെയോടുകൂടിയാണ് അവിടെ നിന്നും വിലാപയാത്രയായി സ്കൂളിലേക്ക് കൊണ്ടുവന്നത്. ഇനി ഇവിടെ നിന്നും കിലോമീറ്ററുകൾ കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ മിഥുൻ്റെ വീട്ടിലേക്കുള്ള ദൂരം. വിളന്തറ എന്ന ഗ്രാമത്തിൽ എല്ലാവർക്കും സുപരിചിതനായ ഒരു പയ്യനായിരുന്നു മിഥുൻ. ടീച്ചർമാരൊക്കെ വന്ന് കണ്ട ശേഷം കരഞ്ഞുകൊണ്ടാണ് തിരികെ പോകുന്നത്. സങ്കടം അവർക്ക് അടക്കി പിടിക്കുവാൻ സാധിക്കുന്നില്ല. Kovoor Kunjumon M L A ഇതിൻ്റെ തുടക്കം മുതൽ തന്നെ ഇവിടെയുണ്ട്. എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നുണ്ട്. ഈ സ്കൂളിൻ്റെ ഈ സ്കൂളിൻ്റെ തൊട്ടടുത്താണ് കോവൂർ കുഞ്ഞുമോൻ്റെ വീട്. നടന്നു പോകാവുന്ന ദൂരമേ ഉള്ളൂ. സമയം ഒരുപാട് അതിക്രമിച്ചിരിക്കുകയാണ്.
ഇനിയും കാണുവാനുള്ളവരെല്ലാം വിളിച്ച് വേഗത്തിൽ കണ്ടുപോകാൻ ശ്രമിക്കുകയാണ് സംഘാടകർ. ഒരാളെപ്പോലും കാണിക്കാതെ ഇരിക്കില്ല. സമൂഹത്തിൻ്റെ നാനാതുറയിൽപ്പെട്ട ജനങ്ങളും സാമൂഹിക പ്രവർത്തകരും വിദ്യാർത്ഥി രക്ഷകർത്തൃ സംഘടനകളും അധ്യാപകരും എല്ലാം മിഥുനെ അവസാനമായി ഒരു നോക്ക് കാണുവാൻ വന്നുകൊണ്ടിരിക്കുകയാണ്. മാസങ്ങൾക്ക് മുമ്പ് തുർക്കിയിൽ ജോലിക്കായി പോയ മിഥുൻ്റെ അമ്മ കുവൈറ്റ് വഴി ഇന്ന് രാവിലെ നെടുമ്പാശ്ശേരിയിലെത്തിയിരുന്നു. അവിടെ നിന്നും വീട്ടിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. സ്കൂളിലെ എല്ലാവർക്കും സഹായിയായിരുന്നു മിഥുൻ. ശാസ്താംകോട്ട പോലീസ് സേനയ്ക്ക് വേണ്ടി ഡി വൈ എസ് പി പുഷ്പചക്രം അർപ്പിക്കുകയാണ്. Kovoor Kunjumon M L A പുഷ്പചക്രം അർപ്പിക്കുകയാണ്.
സ്കൂളിലെ ഏതൊരു വിദ്യാർത്ഥിയോട് ചോദിച്ചാലും, അവനെ അറിയാവുന്ന വിദ്യാർത്ഥികളോട് ചോദിച്ചാൽ അവരെല്ലാം പറയുന്നത് എന്ത് സഹായത്തിനും അവൻ ഓടിവരികയും ഏത് സാഹസികതയ്ക്കും അവൻ തയ്യാറെടുക്കുകയും ചെയ്യും എന്നാണ്.
സാറേ കാണാനുള്ളവരെ ഇപ്പുറത്തോട്ട് സാറേ, ഹലോ, കാണാനുള്ളെങ്കിൽ ഇപ്പുറത്തോട്ട് വിട്. കാണാനുള്ളെങ്കിൽ ഇപ്പുറത്തോട്ട് വരാൻ പറ, ഇപ്പുറത്തോട്ട് വരാൻ പറ.
സങ്കടം അടക്കി പിടിക്കാനാവുന്നില്ല കണ്ടു നിൽക്കുന്നവർക്ക്. എൻ സി സി കേഡറ്റായിരുന്നു മിഥുൻ. കൂടെയുണ്ടായിരുന്ന കൂട്ടുകാർ, എൻ സി സിയിലെ കൂട്ടുകാർ, എൻ സി സി കേഡറ്റുകൾ അവന് വേണ്ടി അവസാനമായി ഒരു സല്യൂട്ട് ചെയ്യാൻ എത്തിയിരിക്കുകയാണ്. എല്ലാ മേഖലയിലും അവൻ അവൻ്റെ കഴിവ് തെളിയിച്ചിരുന്നു. ഒരുപക്ഷെ അവൻ ജീവിച്ചിരുന്നെങ്കിൽ ഒരു പോലീസുകാരനോ പട്ടാളക്കാരനോ ഒക്കെ ആയി മാറിയേനെ. എൻ സി സി കൊല്ലം യൂണിറ്റിന് വേണ്ടി റീത്ത് സമർപ്പിക്കുകയാണ്. അങ്ങനെ എൻ സി സിയുടെ സല്യൂട്ടും അവൻ സ്വീകരിച്ചിരിക്കുകയാണ്. കൂട്ടുകാരൻ്റെ ചെരുപ്പ് മുകളിൽ വീണപ്പോൾ അതെടുത്ത് കൊടുക്കുവാൻ ചാടി മുകളിൽ കയറി അപകടത്തിൽപ്പെട്ട മിഥുൻ അവൻ്റെ അവസാന യാത്രയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
സ്കൂളിൻ്റെ കെട്ടിടങ്ങളിലെല്ലാം എവിടെയൊക്കെ നിന്ന് കാണാൻ പറ്റുമോ അവിടെയെല്ലാം കയറി നിന്ന് മിഥുനെ ഒരു നോക്ക് കാണുവാനായി ജനങ്ങൾ ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. എല്ലാ സ്കൂളിലും അടുത്തൊക്കെയുള്ള എല്ലാ സ്കൂളിലെയും അധ്യാപകരും വിദ്യാർത്ഥികളൊക്കെ പറ്റുന്ന കാണാൻ വരാൻ പറ്റുന്ന എല്ലാ വിദ്യാർത്ഥികളും എത്തിയിട്ടുണ്ട്. മിഥുനെ അങ്ങനെ ഇവിടെ നിന്നും വീട്ടിലേക്ക് യാത്രയയക്കുവാൻ തുടങ്ങുകയാണ്. വീട്ടിൽ നിന്നും കളിച്ചും ചിരിച്ചും സ്കൂളിലേക്കെത്തിയ മിഥുൻ തിരിച്ചു പോകുന്നത് ജീവനില്ലാതെ മറ്റുള്ളവരുടെ സഹായത്താൽ ആണ് തിരികെ പോകുന്നത്. അവൻ പഠിച്ചു കളിച്ചു വളർന്ന ഈ സ്കൂൾ അങ്കണത്തിൽ നിന്നും ജീവനില്ലാത്ത ശരീരമായി തിരികെ പോവുകയാണ്. ഇനിയും ആരെങ്കിലുമൊക്കെ കാണുവാനുണ്ടെങ്കിൽ ഓടി വരുവാനാണ് പറയുന്നത്. ഇങ്ങനെ മിഥുൻ്റെ ചേതനയറ്റ ശരീരം ഈ സ്കൂളിൽ നിന്നും അവസാനമായി ഇനിയൊരു തിരിച്ചു വരവില്ലാത്ത ലോകത്തേക്ക് യാത്രയാവുകയാണ്. ഈ സ്കൂളിൽ ഇനി ഒരു ഇനി ഒരിക്കലും തിരികെ വരാത്ത ആ യാത്ര അവൻ അവൻ്റെ വീട്ടിലേക്ക് മടങ്ങുകയാണ്. അവിടെ നിന്നും ആർക്കും മിഥുൻ ഈ സ്കൂളിൽ നിന്നും അവസാനമായി യാത്രയാവുകയാണ്.
mithun പഠിച്ച് കളിച്ച് വളർന്ന ഈ സ്കൂളിൻ്റെ മുറ്റത്തു നിന്നും അവൻ്റെ അന്ത്യയാത്ര. ഇനി ഈ സ്കൂളിലേക്കൊരു മടക്കമില്ല. എന്നും സ്കൂൾ ബെല്ലടിക്കുമ്പോൾ തനിയെ ഓടിപ്പോകുന്ന മിഥുൻ ഈ രീതിയിൽ തിരികെ പോകുന്നത് കണ്ടു നിൽക്കുവാൻ ഈ നാട്ടിലെ ജനങ്ങൾക്കും ടീച്ചർമാർക്കും സഹിക്കുന്നില്ല.